തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളെ ബി ജെ പി വേട്ടയാടുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറം കൊണ്ടോട്ടിയിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷതയും ജനാധിപത്യവും നിലനിൽക്കണോ എന്ന് തീരുമാനിക്കുവാനുള്ള തിരഞ്ഞെടുപ്പാണിത്. പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം ബി ജെ പിയും കോൺഗ്രസും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.
രാഷ്ട്രം അപകടത്തിലാണ്, നമ്മുടെ രാഷ്ട്രം അപകടത്തിലാവുന്നു. ഈ ഒരു ധാരണയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നാം കാണേണ്ടത്. ആ ഗൗരവത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ അനുഭവം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വേദനയോടെ നോക്കിക്കണ്ട ഒരുപാട് രംഗങ്ങൾ, നമ്മുടെ നാടിന്റെ ശബ്ദം ഉയരേണ്ട ഘട്ടങ്ങൾ നിശബ്ദമായി പോകുന്നു. കടുത്ത നിയമങ്ങൾ, കരി നിയമങ്ങൾ, എൻ ഐ എ ഭേദഗതി, ആരിഫടക്കം ആറുപേര് മാത്രമാണ് എതിർക്കാൻ അവിടെ ഉണ്ടായത്. അതല്ലേ വസ്തുത? എവിടെ പോയി മറ്റുള്ളവർ? കേരളത്തിൽ നിന്നുള്ള മറ്റാരെയും കണ്ടില്ലല്ലോ ആരിഫിന് പുറമെ. സാങ്കേതികമായി എതിർത്തു എന്ന് പറഞ്ഞ് സ്ഥലമിടലാണോ? യു എ പി എ ഭേദഗതി
തുടർന്ന് നടന്ന എൽ ഡി എഫ് പെരിന്തൽമണ്ണ മണ്ഡലം റാലിയിലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ നിലപാടുകളെ എതിർക്കാത്ത വിഭാഗമായി കോൺഗ്രസ് ഇപ്പോൾ മാറിക്കഴിഞ്ഞതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പോലും തയ്യാറാകാതെ സംഘപരിവാർ മനസ്സിനോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് സാഹചര്യം. ഇനിയുമുണ്ട് അപകടപ്പെടുന്ന ഓരോ കാര്യങ്ങൾ. എല്ലാറ്റിലേക്കും ഞാനിപ്പോ പോകുന്നില്ല. എവിടത്തേക്കാണ്? രാഷ്ട്രം അപകടത്തിലാണ്, നമ്മുടെ രാഷ്ട്രം അപകടത്തിലാവുന്നു. ഈ ഒരു ധാരണയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നാം കാണേണ്ടത്. ആ ഗൗരവത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ബി ജെ പിയാണ് ഇതിനെല്ലാം മൂലകാരണക്കാർ. അവരെ പരാജയപ്പെടുത്തണം. അവരെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ജയിച്ചത് കൊണ്ട് അവരെ എതിർക്കുന്ന ഫലം ഉണ്ടാകില്ല.